രണ്ട് ദിവസത്തിനിടെ കാസർഗോഡ് മൂന്ന് എൻഡോസൾഫാൻ ദുരിതബാധിതർ മരിച്ചു. എൻഡോസൾഫാൻ ദുരിതബാധിതരായ ഹരികൃഷ്ണൻ, പ്രാർത്ഥന, അശ്വതി എന്നിവരാണ് മരിച്ചത്. ആവശ്യമായ ചികിത്സ ലഭിക്കാത്തതാണ് മൂന്ന് പേരുടെയും മരണത്തിനിടയാക്കിയതെന്ന് എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി ആരോപിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
കാസർഗോട്ട് രണ്ട് ദിവസത്തിനിടെ മൂന്ന് എൻഡോസൾഫാൻ ദുരിതബാധിതർ മരിച്ചു. ദുരിതബാധിതരായ ഹരികൃഷ്ണൻ, പ്രാർത്ഥന, അശ്വതി എന്നിവരാണ് മരിച്ചത്. ആവശ്യമായ ചികിത്സ ലഭിക്കാതെയാണ് മൂന്ന് ജീവനുകളും പൊലിഞ്ഞതെന്ന് എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി ആരോപിച്ചു. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി സർക്കാർ പ്രഖ്യാപിച്ച സൗജന്യ ചികിത്സ മാസങ്ങളായി മുടങ്ങിയിരിക്കുകയാണ്. കാസർഗോഡിന്റെ ആരോഗ്യമേഖലയുടെ ഗുരുതരാവസ്ഥ പരിഹരിക്കപ്പെടാതെ പോയാൽ ഇനിയും ഇത്തരം മരണങ്ങൾ ആവർത്തിക്കപ്പെടുമെന്ന് എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി സെക്രട്ടറി അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു.
വിദഗ്ധ ചികിത്സ കിട്ടാതെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇക്കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി മൂന്ന് പേരാണ് മരണത്തിന് കീഴ്പ്പെടേണ്ടി വന്നത്. ഇവരൊക്കെ തന്നെ കാസർഗോഡ് ജില്ലയിലെ ആരോഗ്യ രംഗത്തുള്ള അപര്യാപ്തതയുടെ ഇരകളാണെന്ന് പറയാം. ഭരണകൂടത്തിന്റെ രക്തസാക്ഷികളാണ് ഇവരൊക്കെ തന്നെയും. ഇനിയും ഈ നില തുടർന്നാൽ, കാസർഗോഡ് ജില്ലയിലെ ആരോഗ്യ മേഖലയുടെ ഗുരുതരാവസ്ഥ പരിഹരിക്കപ്പെടാതെ പോയാൽ മരണങ്ങളുടെ പട്ടിക നീളുമെന്നത് പറയാതെ വയ്യ. വളരെ അടിയന്തരമായി നമ്മുടെ ഭരണ സംവിധാനങ്ങൾ ആരോഗ്യ മേഖലയുടെ ഈ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനു വേണ്ടി കാസർഗോഡ് ജില്ലയിൽ തന്നെ ദുരിതബാധിതർക്കടക്കമുള്ള പാവപ്പെട്ട രോഗികൾക്ക് എല്ലാവിധ ചികിത്സാ സംവിധാനങ്ങളും ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആരോഗ്യ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ച് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ചികിത്സ ഉറപ്പുവരുത്തണമെന്നും അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ ആവശ്യപ്പെട്ടു. News bureau, Kasaragod.